നമ്മൾ സ്നാപ്പിൽ ഫ്രണ്ട്സാ, എന്നെ ഓർമ്മയില്ലേ? 1000 സ്ട്രീക്കാവാൻ വേണ്ടി ഞാൻ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻഗേജ്മെന്റ് കഴിഞ്ഞാ? റിംഗ് ഒക്കെ ഇപ്പോഴും സിംഗിളാണോ? ആ, അപ്പൊ എനിക്കൊരു സ്കോപ്പ് ഇപ്പോഴും ഉണ്ടല്ലേ? നമ്മൾ ലുഡോ കളിച്ചിരുന്നു, ഓർമ്മയുണ്ടോ? പണ്ട് ഒരു ലോക്ക്ഡൗൺ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചിട്ട് ഇല്ല? ഷിഫാന എന്നല്ലേ പേര്? ഷിഫാന KP ആണോ? അയ്യോ, thank you bro. നമ്മള് മറ്റേ വാനിഷ് മോഡൊക്കെ ഇട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് കുറേ. Hi guys, I'm Fayizzibrahim. Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒന്നും പറയണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക.
തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അടിച്ചോളി.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അയ്യോ, എന്തായിരുന്നു പേര്? പേര് പേര് പേരെന്ന് പറയോ? ആ ഏ ഏ ആ നമ്മള് സ്നാപ്പിൽ ഫ്രണ്ട്സാ, എന്നെ ഓർമ്മയില്ലേ? 1000 സ്ട്രീക്കാവാൻ വേണ്ടി ഞാൻ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറെ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്, ഓർമ്മയില്ല? പേരെന്തായിരുന്നു? ആ, നീ തന്നെ സ്നാപ്പ് ഓർമ്മ ഇല്ല?
ഞാൻ സ്നാപ്പിലില്ല.
അങ്ങനെ നോണ പറയല്ലേ. ഞാൻ അന്ന് പിന്നെ എന്താ ഇൻസ്റ്റാ എന്താ സ്നാപ്പ് കളഞ്ഞതാണോ?
എന്നിട്ട് ആ
നമ്മളതിന് മുന്നേ ഫ്രണ്ട്സ് ആയിരുന്നു. നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു, നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. ഓർമ്മയില്ല? ഓർമ്മയില്ല? ഇപ്പൊ ഓർമ്മ വന്നാ? നമ്മൾ കുറെ ഫ്രണ്ട്സ് ആയിരുന്നു. നമ്മളെ മീറ്റ് ചെയ്യാന്നൊക്കെ വെച്ച് മെസ്സേജ് അയച്ച് നിൽക്കായിരുന്നു. ആ സമയത്താണ് സ്നാപ്പ് ഇല്ലാതായത്. എന്ത് പറ്റി സ്നാപ്പ്?
മടുത്തു.
എന്തായാലും ഒരുപാട് സന്തോഷമായി ഇപ്പൊ കുറെ കാലത്തിന് ശേഷം കണ്ടപ്പോ. ഇങ്ങനെ കാണാൻ പറ്റും ഞാൻ വിചാരിച്ചല്ല കേട്ടാ. എങ്ങനെ ഇരിക്കണു? ക്ലാസ്സൊക്കെ എങ്ങനെ പോണു? സുഖാണോ? ഇതാരാ, ഫ്രണ്ടാ? ഫ്രണ്ടാണോ ബോയ് ഫ്രണ്ടാണോ? നിങ്ങൾ റിലേഷനാണോ?
ഏയ്.
അല്ലല്ലേ, ഫ്രണ്ട്സ് അല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷമായി. ഇന്ന് എൻഗേജ്മെന്റ് കഴിഞ്ഞാ? റിംഗ് ഒക്കെ ഇല്ലല്ലോ? ഇപ്പോഴും സിംഗിളാണോ? ആ, അപ്പൊ എനിക്കൊരു സ്കോപ്പ് ഇപ്പോഴും ഉണ്ടല്ലേ? അതോ നമ്മള് പണ്ടത്തെ പോലെ തന്നെ ഫ്രണ്ട്സായിട്ട് പോവാ? എന്തായാലും ഒരുപാട് സന്തോഷം. പേരെന്താന്ന് പറഞ്ഞേ? ദക്ഷൻ. ദക്ഷൻ K K K P. Dakshan KP. അയ്യോ സോറി, എൻ്റെ പേര്?
ഷിഫാന.
ആ ആ നമ്മൾ ലുഡോ കളിച്ചിരുന്നു, ഓർമ്മയുണ്ടോ? ഏ അല്ല, നമ്മള് അതേണ് Prank ചെയ്യണ ഞാൻ തന്നെയാണ്. പക്ഷെ നമുക്ക് മുന്നേ പരിചയമുണ്ട്. നമ്മള് ലുഡോ കളിച്ചായിരുന്നു, ഓർമ്മ? പേരെന്തായിരുന്നു? ഷിഫാനല്ലേ? ഷിഫാനല്ലേ? എനിക്കറിയാം. നമ്മള് ലുഡോ കളിച്ചായിരുന്നു പണ്ട്. പണ്ട് ഒരു ലോക്ക്ഡൗൺ കഴിഞ്ഞതിന് ശേഷം നമ്മള് ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചിട്ട്. ഇല്ല, ഷിഫാന എന്നല്ലേ പേര്? ഷിഫാന KP ആണോ? അയ്യോ സോറി, ഞാൻ ലുഡോ കളിച്ചത് ഷിഫാന KPനായിട്ടാ. പക്ഷെ അതേ കണ്ണ് ഇവിടെ ഒരു പിരികത്തിന്റെ അവിടെ ഒരു ഇതുണ്ടായിരുന്നു. പേരെന്തായിരുന്നു? ഹിബ. നമ്മള് ലുഡോ കളിച്ചിട്ടുണ്ട്, ഓർമ്മയില്ലേ? ലുഡോ കളിച്ചിട്ടുണ്ട് നമ്മള് പണ്ട് ലോക്ക്ഡൗൺ കഴിഞ്ഞ സമയത്ത്. ലുഡോ കളിച്ചത് ഓർമ്മയില്ല? നിങ്ങൾ പേരെന്താ? പേരെന്താ? അസ്ല. അസ്ല. നമ്മൾ നാല് പേരും കൂടി ടീമായിട്ട് ലുഡോ കളിച്ചേ.
മനസ്സിലായില്ല മിച്ച.
എടാ, നമ്മള് കൊറേ മറ്റേ ഗാഡ്ജറ്റിന്റെ ഒക്കെ വാങ്ങാൻ വേണ്ടിട്ട് ഓർമ്മയില്ലേ? ഞാൻ മറ്റേ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ ഉള്ള മറ്റേ പയ്യനാ, ഗാഡ്ജറ്റ് ഒക്കെ സെയിൽ ചെയ്യണേ. ബ്രോ, നിങ്ങളല്ലേ ബൾക്കായിട്ട് മറ്റേ നോക്കിയയുടെ സെറ്റ് വാങ്ങിയത്?
ആ അല്ല.
അല്ല ബ്രോ, എത്ര ബിസിനസ് കച്ചവടം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രോക്ക് എത്ര ഇത് തന്നിട്ടുണ്ട്, ഡിസ്കൗണ്ട് ഞാൻ തന്നിട്ടുണ്ട്. ഇപ്പോഴും മനസ്സിലായില്ല?
ഇല്ല.
Thank you bro.
ആയിക്കോട്ടെ, ഓക്കെ.
ഞാൻ കൊറേ വിചാരിക്കണേ ബ്രോ, ഇവന് മനസ്സിലായില്ല എന്നെ.
ഏ
ഞങ്ങള് കൊറേ ഗാഡ്ജറ്റ് ഒക്കെ വിറ്റിട്ടുണ്ട്. ഞാൻ ഇവന്റെ പരിചയത്തിലാണ് നിങ്ങളെ കമ്പനി ആയത്.
ഏ
എന്നിട്ട് ഇങ്ങേർക്ക് ഇതുവരെ മനസ്സിലായില്ല. പറഞ്ഞു കൊടുക്ക്.
എന്തടാ?
നമ്മൾ ചായ കുടിക്കാൻ പോയത് ഓർമ്മയില്ല?
ആ ആ
ഇവനെ എന്നെ വിളിച്ചു പറഞ്ഞത്. ഇവന് വല്ല അമ്ലേശം ബാധിച്ചാ അസുഖം വല്ലതും ഉണ്ടോ അവന്?
എന്തടാ മറന്നു ജി.
കളിക്കല്ലേ,
അന്ന് കണ്ണട അന്ന് കുറവുണ്ടായിരുന്നില്ലല്ലോ.
മാത്രം ഉണ്ടായില്ല, പവർ കുറവായിരുന്നു, ചെറിയ കണ്ണാടി.
മറന്നാ നീ മറന്നാ മറന്നാ?
എനിക്ക് പവർ കൂടുതലായിരുന്നു. കളിക്കല്ലേ കളിക്കല്ലേ. ആ മറന്നു, ശരിക്കും മറന്നു.
എന്താ മറക്കങ്ങനെ?
ഇങ്ങനെ ചെയ്യാം.
ഇവന്റെ പരിചയത്തിലാ നിങ്ങളെ അമ്മനായത്. കൊറേ കാലായില്ല കണ്ടിട്ട്.
ആ
ഇവനെന്തേലും അസുഖം ഉണ്ടപ്പോ?
ഇല്ല, എന്തോ പറ്റിക്കുന്നു.
എന്താ പറ്റി?
കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്.
എന്താ എക്സാം ആയിരുന്നാ? വെറുതെ അല്ല, റിലേ മൊത്തം പോയി എടുക്കാൻ വന്നു. ഇവൻ എത്ര ഗാഡ്ജറ്റ് എന്റെ പൊക്കിയതെന്ന് ഓർമ്മ?
എന്തിന്റെ ഗാഡ്ജറ്റ്?
അവന് കൊറേ നിങ്ങൾക്കൊക്കെ പൗച്ചൊക്കെ വിറ്റായിരുന്നില്ലേ പണ്ട്? ഞാൻ കൊറേ ഹോൾസെയിലായിട്ട് കൊടുത്തായിരുന്നു എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഇതുവഴി. എന്നിട്ട് അലക്കി പോയതാ. എന്നിട്ട് ഞാൻ അവനെ ഇടിച്ചില്ല.
എന്റെ പേരെന്താ?
എന്തടാ
മണ്ടൊക്കെ ഞാൻ അടിക്കും പൊക്കോ.
എന്റെ പേരെന്താ?
എന്റെ പേരിപ്പോ ഞാൻ പറഞ്ഞു കൊടുക്കാൻ അതുപോലും അവന് ഓർമ്മയില്ല.
ആ അതെ അതെ,
അവന്റെ പേര് പോലും അവന് ഓർമ്മയില്ല. എന്നോട് ചോദിക്കണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തടാ
മുത്തേ അമിത്തേ മറന്ന നീ?
എന്തിനാ കളിക്കടാ?
മറന്ന അമിത്തേ മറന്ന. ഇത്
എനിക്ക് സത്യമായിട്ട് യാതൊരു പരിചയമില്ല.
വീട് എവിടെ അറിയോ?
ആരുടെ?
അന്റെ അതോർമ്മയുണ്ട്.
ഓ,
ഞാൻ പൊക്കോ
എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഓർമ്മയുണ്ട്, ആവശ്യമില്ലാത്തതാണ് ഓർമ്മയില്ലാത്തുള്ളൂ.
മച്ചാ, ഇവനെ നമുക്ക് പഴയ ഇതിൽ കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടുവരണം.
കാര്യം മനസ്സിലുണ്ടായാലോ
സെറ്റാവണോ നീ? ഇവന് പഴയ ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവരണം. എങ്ങനെയും നിങ്ങൾ കൊണ്ടു നടക്ക് കേട്ടാ. മച്ചാ നീ എന്തെങ്ങനെ നിക്കണ് മച്ചാ?
പിടിച്ചു വലിക്കല്ലേ യൂട്യൂബർ
നമ്മളന്ന് ചായ കുടിക്കാൻ പോയത് ഓർമ്മയില്ലേ? പേരെന്തായിരുന്നു? ആ അലീന.
അലീന.
ആ മനസ്സിലായില്ല, എന്നെ മനസ്സിലായില്ല.
മാസ്ക് ഒന്ന് അഴിക്കോ?
നമ്മള് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ പേര് ഫായിസ് എന്നാണ്.
ഈ നോക്കും, ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ കണ്ടിട്ട് മെസ്സേജ് അല്ല ഞാൻ
ആ നമ്മള് ഇൻസ്റ്റയിൽ മെസ്സേജ്, യെസ്, നമ്മള് മറ്റേ വാനിഷ് മോഡൊക്കെ ഇട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് കുറേ.
നോക്കി സംഭവം
നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു, നമ്മൾ ഇൻസ്റ്റയിൽ ഫ്രണ്ട്സ് ആയിരുന്നു. അലീന അല്ലേ? Aleena KP.
അല്ല.
Oh sorry, ആള് മാറി. പേരെന്തായിരുന്നു? പേര് മാം പറ. അഫ്ന. നമ്മൾ സ്നാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഓർമ്മയില്ലേ? അഫ്ന തന്നെയല്ലേ പേര്? നമ്മൾ സ്നാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിക്കണം നിക്കണം. നമ്മൾ സ്നാപ്പിൽ മെസ്സേജ് അയച്ച ഓർമ്മയില്ല? സ്നാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമില് മറ്റേ എന്താ പറയാ, ഓർമ്മയില്ലേ? ഇൻസ്റ്റാഗ്രാമില് അതിന് പേരെന്താ പറയലോ, വാനിഷ് മോഡ്. ആ വാനിഷ് മോഡ് ഇട്ട് നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഹലോ, നിക്ക് നിക്ക്, മനസ്സിലായില്ലേ? എങ്ങോട്ട് വന്നേ? നമ്മൾ കുറെ കാലമായില്ലേ കണ്ടു. നിക്ക് നിക്ക്, മനസ്സിലായിനെ? നമ്മള് ലുഡോ കളിച്ചായിരുന്നു ഓർമ്മണ്ടാ? നമ്മള് ലുഡോ കളിച്ചായിരുന്നു ഓർമ്മണ്ടാ?
ആരെപ്പോ?
നമ്മൾ ഒരുമിച്ച് ലുഡോ കളിച്ചിട്ടുണ്ട്. നിക്ക്. ഹായ്, അവൾക്കെന്നെ മനസ്സിലായില്ലടാ. എന്തായിരുന്നു പേര്? മനസ്സിലായില്ല. മനസ്സിലായില്ലേ? ഓക്കെ, മനസ്സിലായ സ്ഥിതിക്ക് ഒരു ഹായ് പറഞ്ഞു. ഓക്കെ, KP ദക്ഷിണ KP. അയ്യോ സോറി, മാറിപ്പോയി.
ഏട്ടാ ഒരു സെക്കൻഡ് തരുമോ?
ഓക്കെ ഓക്കെ, ഹായ്.
എല്ലാ പുതിയ പ്രാങ്കിൽ ഞങ്ങളൊന്ന് ഉൾപ്പെടുത്തും.
നിക്ക് നിക്ക് നിക്ക്, ഒരു ഹായ് പറഞ്ഞു. ഓക്കെ, ഫ്രണ്ട് എന്താ പേര്? Fayizzibrahim എന്നാണ് ചാനലിന്റെ പേര്.
സത്യമായിട്ട് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നു, വീഡിയോ എടുക്കായിരുന്നു. ഓക്കെ, അല്ല ഇതെന്തായാലും ഇടണം കേട്ടാ.
സോ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ
മാസ്ക് ഒന്ന് വരുമോ?
ഇതെന്തായാലും ഇടണം കേട്ടാ.
എന്തായാലും വീഡിയോസ് കാണാറുണ്ടല്ലേ?
അല്ലെങ്കിൽ എടുക്കണ്ടല്ലോ.
അവസാനിച്ച സമയത്ത് വന്ന് നന്നായി, ഇല്ലെങ്കിൽ വീഡിയോ ഫ്ലോപ്പ് ആയിരുന്നു. ഓക്കെ, ഇനി വീഡിയോ എവിടുന്നേലും എടുക്കണ കാണാണെങ്കിൽ ഒരിക്കലും വരരുത്.
ആ.
ഓക്കെ, ആര് ഹായ് പറഞ്ഞു? ഹായ്, ഒരു ഹായ് പറഞ്ഞു. ലുഡോ കളിച്ച ഓർമ്മയില്ല? ഓക്കെ, ഓർമ്മണ്ടാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. എൻ്റെ അടുത്ത് വന്ന് പെട്ടുപോയതല്ലേ, എന്നെ അറിയണ കാരണം വന്ന് ചോദിച്ചതാണ്. പക്ഷെ ലുഡോ കളിച്ചിട്ട് പറഞ്ഞപ്പോ എന്ത് തോന്നി? ഞാൻ ശരിക്കും ഉണ്ടാവോ വിചാരിച്ച?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അല്ല, വേറെ ആരെങ്കിലും ആയിട്ട് കളിച്ചിട്ടുണ്ടാവും വിചാരിച്ചില്ലേ?
അല്ലല്ല, ലുഡോ കളിക്കാത്ത ആൾക്കാരാണ്.
ലുഡോ കളിക്കാറില്ല? ലുഡോ കളിച്ചു നോക്കണം. ഓക്കെ, ഒരു ഹായ് പറഞ്ഞു.
വീഡിയോസിൽ കാണാൻ.
വീഡിയോസിൽ കാണാം. Fayizzibrahim സബ്സ്ക്രൈബറാ? വീഡിയോസ് ഷെയർ ചെയ്യണം. Fayizzibrahim, Fayizzibrahim. Actually നമ്മളെ യൂട്യൂബ് ചാനലിലെ ചെറിയൊരു പരിപാടിയാണ്.
അത് തോന്നി.
ഇവർക്കൊക്കെ അറിയാലോ, ബ്രോക്ക് അറിയില്ലല്ലേ? അതുകൊണ്ട് ബ്രോ പെട്ടു. പെട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടോ അയ്യോ എന്റെ ഓർമ്മ പോയാ പണ്ടത്തെ ഓർമ്മ.
ചാനൽ വരുന്ന
Fayizzibrahim അറിയാലേ? അപ്പൊ എന്തായാലും സന്തോഷം ബ്രോ, വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യണം, വീഡിയോ വരും.
എനിക്കറിയാം ഞാൻ. ഓക്കെ.
ഒരു ഹായ് പറഞ്ഞു. നിക്ക് നിക്ക്. ആക്ച്വലി എൻ്റെ പേര് Fayizzibrahim എന്നാണ്, കണ്ടിട്ടുണ്ടല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റയില്.
ഒരു ഹായ് പറഞ്ഞു. Okay okay,
video എവിടെ വെച്ചിട്ടുണ്ട്?
വീഡിയോ മോള്.
കയ്യരോ?
ഓക്കെ ട്ടാ.
ശരി.
അപ്പൊ ഇതാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ കണ്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ പീസ്.